നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഏത്തക്കയുടെ വിലകൾ അതിരൂക്ഷമായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വിപണിയിൽ നടന്ന വില എന്ന് പറഞ്ഞാൽ കേട്ടാൽ ഞെട്ടിപ്പോകും. നേന്ത്രൻ ഇപ്പോൾ കിലോ നല്ല എഴുപത് മുതൽ എൺപത്തിരണ്ട് രൂപയാണ് കിലോ. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിനേക്കാൾ ഇച്ചിരി കൂടും. അങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത്തക്കയുടെ വില. ഇനി മറ്റ് കേരളപുരം കർഷക വിപണിയിൽ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന വില വിവരങ്ങളാണ് ഏത്തക്കയുടെ വില പറഞ്ഞേക്കുന്നത്. അവിടെ മറ്റ് സാധനങ്ങളുടെ വില എന്ന് പറഞ്ഞാൽ കോഴിമുട്ട ഒരു പീസ് എട്ട് രൂപ അറുപത് പൈസ മുതൽ ഒമ്പത് രൂപ ഇരുപത് പൈസ വരെ അതിൻ്റെ വിലയുണ്ട് കോഴിമുട്ട. വാഴക്കൂമ്പ് ഒരു പീസ് അഞ്ച് മുതൽ ഏഴ്, ചീര ചുവപ്പ് ഒരു കിലോ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്, ചീര പച്ച കിലോ ഇരുപത്തിരണ്ട്, കോവൽ ഒരു കിലോ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്, വഴുതന ഒരു കിലോ ഇരുപത് മുപ്പത്തഞ്ച്, പയർ അറുപത്തഞ്ച് മുതൽ എൺപത്താറ് ഒരു കിലോ, പടവലം ഒരു കിലോ മുപ്പത്, വെണ്ടയ്ക്ക ഒരു കിലോ അമ്പത്തഞ്ച് മുതൽ അറുപത്തൊന്ന്, തക്കാളി ഒരു കിലോ അറുപത്, ക്യാബേജ് ഒരു കിലോ നാൽപ്പത് മുതൽ നാൽപ്പത്തൊന്ന്, മുരിങ്ങയ്ക്ക ഒരു കിലോ നൂറ്റിയൊന്ന്, ചാമ്പയ്ക്ക ഒരു കിലോ മുപ്പത് നാൽപ്പത്തേഴ്, പപ്പയ മുപ്പത് മുതൽ അറുപത്, പച്ചമാങ്ങ ഒരു കിലോ ഇരുപത് ഇരുപത്തഞ്ച്, വെള്ളരി ഒരു കിലോ പതിനഞ്ച് മുതൽ പത്തൊമ്പത്, കുമ്പളം ഒരു കിലോ എൺപത്, ന്യൂസ് പേപ്പർ ഒരു കിലോ പതിനേഴ്, പൊന്തൻ ഒരു കിലോ മുപ്പത്, കാന്താരി ഒരു കിലോ മുന്നൂറ്റി നാ അമ്പത്, പച്ചമുളക് നൂറ്റി മുപ്പത്താറ്, ഉണ്ടമുളക് ഒരു കിലോ നാനൂറ്, ചക്ക ഒരു ഒരു പീസ് നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ചീനി ഒരു കിലോ മുപ്പത്, ചേന ഒരു കിലോ എഴുപത് മുതൽ എഴുപത്തഞ്ച്, വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി പത്ത്. കർഷകരാട്ടിക്കൊണ്ടുവരുന്ന വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി പത്ത് രൂപയാണ് ഇപ്പോൾ അവിടെ നടന്നത്. മാമ്പഴം ഒരു കിലോ നൂറ് മുതൽ നൂറ്റി എൺപത്, ഞാലിപ്പൂവൻ ഒരു കിലോ നാൽപ്പത് മുതൽ അറുപത് വരെ, റോബസ്റ്റ പച്ചച്ചിങ്ങൻ ഒരു കിലോ ഇരുപത് മുപ്പത്തൊന്ന്, പാളയംകോടൻ പതിനഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ, കപ്പ ചോപ്പൻ ഒരു കിലോ അറുപത്തഞ്ച് മുതൽ അറുപത്തൊമ്പതാണ്. പൂവൻ നോക്കുമ്പോൾ ഒരു കിലോ നാൽപ്പത്തൊന്ന് മുതൽ അറുപത് രൂപയാണ്. ഇങ്ങനെയാണ് അവിടുത്തെ വിലകൾ. ഇപ്പോൾ Andhra seven star Jaya loose ഒരു കിലോ വാങ്ങിക്കണമെങ്കിൽ കടയിൽ നാൽപ്പത്തെട്ട് രൂപ മുതലാണ്. അതേസമയം തേങ്ങയുടെ വില നോക്കുമ്പോൾ തേങ്ങ ഒരു കിലോ നാടൻ കിട്ടണമെങ്കിൽ എൺപത്തഞ്ച് രൂപയാണ് ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക്. അതിന് കാർഷിക വിപണി വന്നതോടുകൂടി കർഷകർക്കും വളരെ നേട്ടമാണ്. കൃത്യമായ വില കിട്ടുകയും ചെയ്യും, കൃത്യമായ തൂക്കം കിട്ടുകയും ചെയ്യും, കൃത്യമായ പൈസ കയ്യിൽ കിട്ടുകയും ചെയ്യും, അല്ലെങ്കിൽ അക്കൗണ്ടിൽ വരികയും ചെയ്യും. അതുപോലെ വ്യാപാരികൾക്കും വളരെ നേട്ടമായി. വേറെ എങ്ങും അന്വേഷിച്ച് പോകണ്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പോൾ ഏത്തയ്ക്ക വില കൂടാൻ കാര്യം ഏത്തയ്ക്കയുടെ ദൗർലഭ്യ ഉൽപ്പാദനം കുറഞ്ഞിരിക്കുകയാണ്. എല്ലാം ചൂടത്ത് വാഴപ്പിണ്ടികളെല്ലാം ഉണങ്ങി എല്ലാം ഒടിഞ്ഞു പോവുകയാണ്. ജലസേചന സൗകര്യമുള്ളിടത്ത് മാത്രമാണ് ഇപ്പോൾ കൃഷി നടക്കുന്നത്. ഈ വീഡിയോ ഇത്ര ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.